നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പത്തൊൻപതിന്റെ ഉപവകഭേദമായ ജെ എൻ വൺ സ്ഥിരീകരിച്ചതോടെ പൊതുജനങ്ങൾക്ക് പുതിയ നിർദ്ദേശവുമായി Saudi ആരോഗ്യ മന്ത്രാലയം. രോഗബാധയേൽക്കാൻ സാധ്യതയുള്ള വിഭാഗങ്ങൾ കോവിഡ് പത്തൊൻപത് വാക്സിൻ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ജനുവരി രണ്ടിന് Saudi ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ പെട്ടെന്ന് രോഗബാധയേൽക്കാൻ സാധ്യതയുള്ള ആറ് വിഭാഗങ്ങളിൽ പെടുന്നവരെ കുറിച്ച് മന്ത്രാലയം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ അറിയിപ്പ് പ്രകാരം ഗർഭിണികൾ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അതുപോലെ രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ, പ്രതിരോധ ശേഷി സംബന്ധമായ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നമുള്ളവർ, ക്യാൻസർ പോലുള്ള രോഗമുള്ളവർ, അമിതവണ്ണം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ എന്നിവർ വാക്സിൻ എടുത്തിരിക്കണം. ഇവർക്ക് സെഹദി ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വാക്സിൻ ലഭിക്കുന്നതിനുള്ള മുൻകൂർ അനുമതി നേടാവുന്നതാണ്. അതുപോലെ തന്നെ മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്ന നബവിയിലും സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ മാസ്ക് ധരിക്കണമെന്ന് Saudi General Directorate of Public Security നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്ന നബവിയിലും സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. രോഗബാധയിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ മക്ക, മദീന പള്ളികളുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ മാത്രമല്ല മസ്ജിദുകളുടെ മുറ്റത്തും പരിസര പ്രദേശങ്ങളിലും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശത്തിൽ പറയുന്നു. ജെ എൻ വൺ കണ്ടെത്തിയവരിൽ ആർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ട കേസുകൾ തീരെയില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. കോവിഡ് പത്തൊൻപത് മഹാമാരി കാരണം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് Saudi അറേബ്യ പൂർണ്ണമായും എടുത്തു കളഞ്ഞത്. ഹജ്ജിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കിയതോടെ കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷം പേർ പുണ്യഭൂമിയിലെത്തിയിരുന്നു. ഉംറ സീസൺ ആയതിനാൽ ഇരു ഹറമുകളിലും തീർത്ഥാടകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മസ്ജിദുകൾക്ക് ഉള്ളിലും മുറ്റത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. Saudi വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ ഉംറ തീർത്ഥാടകരെ രാജ്യത്ത് എത്തിക്കാൻ Saudi പദ്ധതി തയ്യാറാക്കിയിരുന്നു. സീസണിൽ ഒരു കോടി ഉംറ വിസ നൽകാനാണ് Saudi ലക്ഷ്യമിടുന്നത്. kuwait ഇലും പുതിയ വകഭേദം അടുത്തിടെ സ്ഥിരീകരിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. രാജ്യത്ത് കോവിഡ് വകഭേദങ്ങളും മറ്റു വൈറസുകളും പൊട്ടിപ്പുറപ്പെടുന്നത് പ്രത്യേക സംഘം നിരീക്ഷിച്ചു വരുന്നുണ്ട്. പരിശോധനകളുടെ ഫലമായി ജെ എൻ വൺ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരം വകഭേദങ്ങൾ കണ്ടെത്തുന്നത് പ്രവചനാതീതമാണ്. എന്നാൽ ഇപ്പോൾ അസാധാരണമായ പ്രതിരോധ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവും ഹെൽത്ത് കമ്മ്യൂണിക്കേഷൻ സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുള്ള അൽ സനദ് വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.